പെരിയ ടൗണിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അപ്രോച്ച് റോഡിന് മുകളിലുള്ള ആറുവരിപ്പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യം നമ്മുടെ പൊയിനാച്ചിയിലുള്ള ഓവർപാസിൻ്റെ ദൃശ്യമാണ്. അപ്പോൾ നമ്മൾ പെരിയ അണ്ടർ പാസേജിന് മുകളിലായിട്ടുള്ള അപ്രോച്ച് റോഡ് ഇരുവശത്തോട്ടും ഇപ്പോൾ ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്.
ദേശീയപാത വികസനത്തിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചായ ചെങ്കള നീലേശ്വരം റീച്ചിലെ പെരിയ മുതൽ നമ്മുടെ പൊയിനാച്ചി വരെയുള്ള ദേശീയപാതയുടെ വികസന അപ്ഡേറ്റ്സുമായിട്ടാണ് എത്തിയിട്ടുള്ളത്.
പെരിയ അപ്രോച്ച് റോഡ് സ്റ്റാർട്ടാവുന്ന ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തോട്ടും മെർജിങ് പോയിന്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളിലായിട്ട് ഇനി നടപ്പാതയുടെ നിർമ്മാണമാണ് നടക്കാൻ ബാക്കിയുള്ളത്. പെരിയയിൽ വരുന്ന അണ്ടർ പാസേജിന് മുകളിലുള്ള അപ്രോച്ച് റോഡ് ഇരുവശത്തായിട്ടും താൽക്കാലികമായിട്ട് മേഘ കമ്പനി തുറന്നു കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ രണ്ടാമത്തെ റീച്ചായ ചെങ്കള നീലേശ്വരം റീച്ചും നമ്മുടെ നീലേശ്വരം പള്ളിക്കര മുതലുള്ള കുറ്റിക്കോൽ, തളിപ്പറമ്പ് കുറ്റിക്കോൽ വരെയുള്ള മൂന്നാമത്തെ റീച്ചും, ഈ രണ്ട് റീച്ചുകളും ഏറ്റെടുത്ത് നടത്തുന്നത് മേഘ കമ്പനിയാണ്. ഇവിടെ അപ്രോച്ച് റോഡിന് സ്റ്റാർട്ടാവുന്ന ഭാഗത്ത് കുറച്ച് വർക്കുകൾ ബാക്കിയുണ്ട്. ഈ ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ ഇനിയും പുരോഗമിക്കാൻ ബാക്കിയുണ്ട്. പിന്നെ ടാറിംഗ് പ്രവൃത്തികളും മുഴുവനായിട്ടും കഴിഞ്ഞിട്ടില്ല. താൽക്കാലികമായിട്ട് ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് റോഡ് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ മുകളിലായിട്ട്, നമ്മുടെ അപ്രോച്ച് റോഡിന് മുകളിലായിട്ട് പെയിൻറ്റിങ് വർക്കുകൾ, വൈറ്റ് വാഷ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പെയിൻറ്റിങ് വർക്കുകൾ ബാക്കിയുണ്ട്. കൂടാതെ ഈ ഭാഗങ്ങളിലായിട്ട് ലൈറ്റിങ്ങിൻ്റെ വർക്കും ഇനി ബാക്കിയായിട്ടുണ്ട്. പെരിയ ടൗണിൽ നിന്നുള്ള ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പെരിയ ടൗണിൽ അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞ് വാഹനത്തിനായിട്ട് ഇരുഭാഗത്തോട്ടും ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നേരത്തെ തുറന്നു കൊടുത്തതാണ്. പെരിയയിൽ നമുക്ക് ഏതാ ഈ വർക്ക് സ്റ്റാർട്ടാവുന്ന സമയത്ത് ഈ അണ്ടർ പാസേജിൻ്റെ വർക്ക് നടക്കുന്ന ഭാഗങ്ങൾ അണ്ടർ പാസേജ് പൊളിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. നാട്ടുകാർക്ക് എതിരെ കേസുകൾ വന്നിട്ടുള്ള ഏരിയ ആണ് നമ്മൾ ഈ കാണുന്നത്. പെരിയ അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ വൈറ്റ് വാഷിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി പെയിൻറ്റിങ് വർക്കാണ് ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. അത് കഴിഞ്ഞ് നമ്മുടെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ടാകുന്ന ഭാഗത്ത് ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുകയാണ് ഇരുവശത്തായിട്ടും. അപ്പോൾ നമുക്കറിയാം, ഈ അപ്രോച്ച് റോഡ് സ്റ്റാർട്ടാവുന്നതും എൻഡാവുന്നതും ഭാഗത്തൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്ക് ഇവർ നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മൾ ഈ കാണാൻ സാധിക്കുന്നുണ്ട്. ഇടത് ഭാഗത്തായിട്ട് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് പുതുതായി കഴിഞ്ഞതാണ്. വലതു ഭാഗത്തായിട്ട് സർവീസ് റോഡ് നേരത്തെ കഴിഞ്ഞതാണ്. നിലവിലിപ്പോൾ താഴെ ഭാഗത്തോട്ട് ഇവിടെയാണ് മെർജിങ് പോയിന്റ് വരുന്നത്, നമ്മുടെ പെരിയ ടൗണിലോട്ട്.
അപ്പോൾ അത് കഴിഞ്ഞുള്ള ഭാഗത്ത് ഇടത് ഭാഗത്തായിട്ട് നമ്മളെ റോഡ് സൈഡ് റോഡിൻ്റെ ഈ വശങ്ങളിലായിട്ട് നമുക്ക് ഡ്രെയിനേജിൻ്റെ വർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിന് സുഖമായിട്ട് ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ടാണ്, വെള്ളക്കെട്ട് അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ കാണുന്ന ദൃശ്യത്തിൽ നമുക്ക് അറി കാണാൻ സാധിക്കും. പെരിയ അപ്രോച്ച് റോഡ് കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മൾ പെരിയ ബസാറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വലതു ഭാഗത്തായിട്ട് സർവീസ് റോഡ് നേരത്തെ കഴിഞ്ഞതാണ്. ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്കും നടന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇരുവശത്തോട്ടും ആറുവരിപ്പാത വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും മൂന്നുവരിപ്പാത കൂടിയാണ് ഒരു വശത്ത് കൂടിയാണ് വാഹനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഇടത് ഭാഗത്തായിട്ട് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. പെരിയ ബസാറിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് മാത്രമാണ് കുറച്ചും അല്പം ലാഗായിട്ടുള്ളത് വർക്ക്. കാരണം ഇവിടെ അണ്ടർ പാസേജ് അനുവദിച്ചിട്ടുണ്ട്. അവസാനമായിട്ടാണ് അണ്ടർ പാസേജ് അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഭാഗത്ത് ലേറ്റാവാൻ കാരണം. ഇപ്പോൾ നിലവിൽ മൂന്ന് വരിപ്പാത കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഈ ഭാഗത്തായിട്ട് ഇനി രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡിൻ്റെ വർക്ക് ബാക്കിയുണ്ട്. പിന്നെ ഒരു മൂന്ന് വരിപ്പാതയുടെ ഇവിടെ അണ്ടർ പാസേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള അപ്രോച്ച് റോഡ് ഭാഗത്തിൻ്റെ വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തായിട്ട് കോൺക്രീറ്റ് വർക്കുകൾ നടക്കുകയാണ്. ഇരുവശത്തായിട്ട് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞുള്ള ഭാഗത്ത് നമുക്കിവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഇപ്പോൾ മെഷീൻ വർക്കാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ മൂന്ന് വരിപ്പാത കൂടിയാണ് ഇവിടെ വാഹനങ്ങൾ പോകുന്നത് കേട്ടോ. ഇപ്പോൾ വലതു ഭാഗത്തായിട്ട് ഇനി നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് റെഡി ആയിട്ടുണ്ട്. നമ്മളെ പെരിയ ബസാർ കഴിഞ്ഞുള്ള ഭാഗത്ത് ഇരുവശത്തും ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മളെ പെരിയ അണ്ടർ പാസേജ് സോറി നമ്മുടെ കുണിയ അണ്ടർ പാസേജ് എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മുതൽ ഡൈവേഷൻ വരുന്നുണ്ട്. ഇവിടെ മുതൽ നമ്മളെ കാസർഗോഡ് ഭാഗത്തോട്ട് മൂന്ന് വരിപ്പാതയിലും നമ്മളെ കാഞ്ഞങ്ങാട് ഭാഗത്തോട്ട് മൂന്ന് വരിപ്പാത ആറ് വരിപ്പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡും റെഡി ആയിട്ടുണ്ട്. ഇവിടെ കാറ്റാറൊക്കെ ഉള്ള പ്രദേശമായിരുന്നു. അപ്പോൾ മണ്ണെടുത്തിട്ട് കുറച്ച് സ്ലോപ്പായിട്ടാണ് ഈ ഭാഗങ്ങളിൽ റോഡ് വരുന്നത്. നമുക്ക് ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് കുറച്ച് ഉയരത്തിൽ വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കുറച്ച് ഭാഗങ്ങളിൽ നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടത് ഭാഗത്തായിട്ട് ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ ഇനി നടപ്പാതയുടെ നിർമ്മാണം മാത്രമാണ് ഈ ഭാഗങ്ങൾ നടക്കാൻ ബാക്കിയുള്ളത്. പിന്നെ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ ബാക്കിയുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മളെ കുണിയ അണ്ടർ പാസേജ് വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇവിടെ മുതൽ ഡൈവേഷൻ വരുന്നുണ്ട്. ഇവിടെ മുതൽ മൂന്ന് വരി പാത കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത് കേട്ടോ. മുഴുവനായിട്ടും ഇവർ തുറന്നു കൊടുത്തിട്ടില്ല. പലയിടങ്ങളിലും കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഇവർ മേഘാ കമ്പനിയുടെ വർക്ക് നടത്തുന്നത്. എന്നിരുന്നാലും ഇവിടെ ഇവരുടെ വർക്ക് നല്ല ക്വാളിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ യു എൽ സി സിയുടെ വർക്കിൻ്റെ അതേപോലെയുള്ള ക്വാളിറ്റി തന്നെയാണ് മെഗാ കമ്പനിയും കീപ്പ് ചെയ്ത് പോരുന്നത്. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്ത് വൈറ്റ് വാഷിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പെയിൻറ്റിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ സർവീസ് റോഡ് റെഡി ആയിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്കും കഴിഞ്ഞതായി കാണാൻ സാധിക്കുന്നുണ്ട്. നടപ്പാതയുടെ വർക്കാണ് ഈ ഭാഗത്തിന് നടക്കാൻ ബാക്കിയുള്ളത്. അങ്ങനെ നമ്മൾ കുണിയ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുണിയ അണ്ടർ പാസേജ് അനുവദിച്ചിട്ടുണ്ട്. ഇവിടെ മുതൽ കുറച്ച് താഴ്ന്നിട്ടാണ് വരുന്നത്. കാരണം രണ്ട് ഇരുവശത്തും വയലുള്ള പ്രദേശമാണ് നമ്മുടെ കുണിയ. കുണിയയിൽ അണ്ടർ പാസേജ് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വശത്തുള്ള മൂന്ന് വരി പാതയുടെ അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ കാണാൻ സാധിക്കുന്നത് നല്ല താഴ്ചയുള്ള പ്രദേശമാണ്, താഴ്ന്നിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ ഭാഗങ്ങളിൽ നല്ല ഉയരത്തിലാണ് നമ്മൾ കാണാൻ സാധിക്കും. കോൺക്രീറ്റ് വാളുകളാണ് ക്രാഷ് ബാരിയർ നിർമ്മിച്ചിട്ടുള്ളത് ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത്.
ഇവിടെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് നല്ല ഉയരത്തിലാണ് കേട്ടോ വരുന്നത്.
നല്ല
കാരണം ഈ ഭാഗങ്ങളിൽ താഴ്ചയുള്ള പ്രദേശമാണ്. അപ്പോൾ കുണിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ പുകയില കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ കുണിയ കേട്ടോ. നിലവിൽ കുണിയയിലിപ്പോൾ ഇടത് ഭാഗത്തായിട്ട് നമുക്ക് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അപ്രോച്ച് റോഡ് സോറി അണ്ടർ പാസേജിൻ്റെ മൂന്നുവരിപ്പാതയുടെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്തെ വർക്കാണ് ഇപ്പോൾ നടക്കേണ്ടത്. നിലവിലുള്ള നാഷണൽ ഹൈവേ കൂടിയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഇരുവശത്തോട്ടും പോകുന്നത്. ഇവിടെ നല്ല രീതിയിൽ കോൺക്രീറ്റ് വാളുകൾ കെട്ടിയിട്ടാണ് ഇവിടെ രണ്ട് ഭാഗത്തായിട്ട് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുള്ളത്. കോൺക്രീറ്റ് വാളുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇരുവശത്തും സർവീസ് റോഡും റെഡിയായിട്ടുണ്ട്. ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് മുഴുവനായിട്ടും കഴിഞ്ഞിട്ട് വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ കുണിയയിലെത്തിയിട്ടുണ്ട്. ഇവിടെയും ചെറിയൊരു അണ്ടർ പാസേജ് അതിനുള്ള സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. എന്തായാലും അണ്ടർ പാസേജിൻ്റെ വർക്ക് സ്റ്റാർട്ടായിട്ടില്ല. ഇവിടെ ഒരുപാട് വർക്ക് ബാക്കിയുണ്ട് കേട്ടോ. നല്ല ഉയരത്തിൽ ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ട് വേണം ഇനി ആറുവരി പാത നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വലതു ഭാഗത്തായിട്ട് സർവീസ് റോഡ് റെഡി ആയിട്ടുണ്ട്. ഇടത് ഭാഗത്തായിട്ട് ഇവിടെ മുതൽ സർവീസ് റോഡ് മുഴുവനായിട്ടും തുറന്നു കൊടുത്തിട്ടില്ല. വർക്കുകൾ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മളെ ചേരുമ്പ ഭാഗത്തോളം സാർ ഇവിടെ ടാറിങ് പ്രവൃത്തികൾ ആറുവരി പാതയുടെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഈ മൂന്ന് വരിയാണ് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഇവിടെ മുതൽ സർവീസ് റോഡ് കൂടി ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുൺ ചേരുമ്പ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേരുമ്പ ഭാഗത്തിന് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ
ബിലാൽ മസ്ജിദിൻ്റെ ഭാഗത്തുള്ളൊരു മനോഹരമായൊരു കാഴ്ച നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ദേശീയപാത അറുപത്താറ് കടന്നു പോകുന്ന ഭാഗത്തുള്ള മനോഹരമായൊരു കാഴ്ചയാണ്. ഇവിടെ മസ്ജിദിൻ്റെയും അമ്പലത്തിൻ്റെയും കമാനം ഒറ്റത്തൂണിലാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അയമ്പാറ മഹാവിഷ്ണു ക്ഷേത്ര കമ്മിറ്റിയും ബിലാൽ മസ്ജിദ് കമ്മിറ്റിയും ഒന്നിച്ച് നിർമ്മിച്ച ഒരു മനോഹരമായ കവാടമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞുള്ള ഭാഗങ്ങളിൽ ടാറിംഗ് പ്രവൃത്തികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിരുന്നാലും മൂന്ന് വരി പാതയിൽ കൂടിയാണ് വാഹനഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. സർവീസ് റോഡും ഈ ഭാഗത്ത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചേരുമ്പ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ഭാഗങ്ങളിൽ സർവീസ് റോഡിൻ്റെ വർക്ക് ഇനിയും നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഡിസംബർ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് നാല് മണിക്കാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങൾ മൊബൈലിലാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. ചേരുമ്പ മസ്ജിദിന് തൊട്ടു മുമ്പുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡിൻ്റെ വർക്ക് ഇനിയും ബാക്കിയുണ്ട്. ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് ടാറിംഗ് പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട്. വലത് ഭാഗത്തായിട്ട് ഇനി ഡ്രൈനേജിൻ്റെ വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഇടത് ഭാഗത്തായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ പെരിയാട്ടടുക്കം ടൗണിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പെരിയാട്ടടുക്കം ടൗണിൽ അണ്ടർ പാസേജിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. നല്ല ഉയരത്തിലാണ് ഇവിടെ അണ്ടർ പാസേജ് വരുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്കാണ് നടക്കേണ്ടത്. നമ്മൾ പെരിയാട്ടടുക്കം അണ്ടർ പാസേജിന് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ദൃശ്യമാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ ഈ ഡ്രൈനേജിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇപ്പോൾ ആർ ഇ പാനലുകൾ വെച്ചിട്ട് ഇപ്പോൾ മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജെ സി ബി ഉപയോഗിച്ചിട്ട് കുഴികളെടുത്തിട്ട് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് പെരിയാട്ടടുക്കം അണ്ടർപാസ് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരുപാട് വർക്കുകൾ ഇനിയും ബാക്കിയുണ്ട്. മണ്ണിട്ടുയർത്തിയിട്ട് ആ ലെവലിലേക്ക്, അണ്ടർപാസേജിൻ്റെ ലെവലിലേക്ക് ഇനിയും എത്തിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞുള്ള ഭാഗത്തും ഇപ്പോൾ മണ്ണിട്ടുയർത്തുന്ന വർക്ക് നടക്കുകയാണ്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് ഏകദേശം മണ്ണിട്ടുയർത്തുന്ന വർക്ക് നമ്മൾ ഈ അണ്ടർപാസേജിന് തൊട്ട് മുമ്പ് എത്തുന്നത് വരെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. ഈ ഭാഗങ്ങൾ വർക്ക് അല്പം ലാഗായിരുന്നു. നിലവിൽ ഇപ്പോൾ വർക്ക് നല്ല പുരോഗതി നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ മേഘാ കമ്പനിക്ക് ഈ രണ്ടാമത്തെ റീച്ചും മൂന്നാമത്തെ റീച്ചും കിട്ടിയിരിക്കുന്നത് നല്ല ടാസ്ക്കാണ് കേട്ടോ. നമ്മളെ യു എൽ സി സിക്ക് നിരപ്പായ സ്ഥലമാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് വർക്ക് കഴിഞ്ഞിട്ട് തുറന്നു കൊടുക്കാൻ സാധിക്കും. നമ്മുടെ മേഘാ കമ്പനിക്ക് കുന്നുകളും ചതുപ്പ് നിലവും ഒക്കെ കിട്ടിയ സ്ഥലമാണ്. അപ്പോൾ നമുക്കറിയാം, ഈ കാസർഗോഡ് ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള ഭാഗത്തും പിന്നെ നമ്മുടെ പയ്യന്നൂർ ബൈപ്പാസ്, അത് കഴിഞ്ഞ് നമ്മുടെ തളിപ്പറമ്പ ബൈപ്പാസ്, ആ ഭാഗത്തൊക്കെ നമുക്കറിയാവുന്നതാണ് കുന്നുകളാണ്. അവിടെ കുന്ന് മണ്ണെടുത്ത് സെറ്റാക്കിയിട്ട് വേണം, നിരത്തിയിട്ട് വേണം റോഡുകൾ നിർമ്മിക്കാൻ വേണ്ടി. പെരിയാട്ടടുക്കം അണ്ടർ പാസേജ് കഴിഞ്ഞ് നമ്മൾ കാസർഗോഡ് പോകുന്ന ഭാഗത്തോട്ട് ഇവിടെ നല്ല ഉയരത്തിലാണ് കേട്ടോ ഇവിടെ അപ്രോച്ച് റോഡ് വരുന്നത്. ഏകദേശം മാറി പാനലുകൾ സെറ്റാക്കി അവസാന ഘട്ടത്തിലാണ്. ഈ ഭാഗത്തോളം ഇനി മണ്ണിട്ട് ഉയർത്തേണ്ട വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പെരിയാട്ടടുക്കം അണ്ടർ പാസേജിൻ്റെ ഭാഗത്തോട്ട് പോകുമ്പോഴേക്ക് ഇവിടെയൊക്കെ സെറ്റാക്കിന് കേട്ടോ. മറുവശത്ത് ഇടത് ഭാഗത്തായിട്ട് ഇനി മണ്ണിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പെരിയാട്ടടുക്കം ടൗണിൻ്റെ ആ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് ഇനിയും നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്താൻ വർക്ക് ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഭാഗത്ത് ബട്ടത്തൂർ ഭാഗത്തോട്ട് പോകുമ്പോഴേക്ക് ഇവിടെ മുതൽ ഇവിടെ മുതൽ നമ്മുടെ പൊയിനാച്ചി വരെ ടാറിങ് പ്രവർത്തികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഒരു വശത്തെ ടാറിങ് പ്രവർത്തനം മുഴുവനായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ മയിലാട്ടി ഭാഗത്ത് കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇനി ടാറിങ് പ്രവൃത്തികൾ പുരോഗമിക്കാൻ ബാക്കിയുള്ളത്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ രണ്ട് വശത്തായിട്ടും ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടാതെ നടപ്പാതയുടെ വർക്കും നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ഇവിടെ മുതൽ ഇരുവശത്തോട്ടും ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് റോഡ് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബട്ടത്തൂർ അണ്ടർ പാസേജാണ് വരുന്നത്. ബട്ടത്തൂർ അണ്ടർ പാസേജിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്.
നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർക്ക് പുരോഗതി കാണാൻ സാധിക്കുന്നുണ്ട് മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ റീച്ചിലാണ് കേട്ടോ. അവിടെ ഏകദേശം എൺപത്തി അഞ്ച് ശതമാനത്തിലധികം വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ചായ തലപ്പാടി ചെങ്കള റീച്ചും എൺപത്തി മൂന്ന് ശതമാനത്തിലധികവും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിന് മുമ്പ് തുറന്നു കൊടുക്കുന്നതായിരിക്കും.
തുറ
അപ്പോൾ ഒരുപാട് ഭാഗത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജൊക്കെ അനുവദിച്ചിട്ടുണ്ട്.
കാസർഗോഡ്
കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൻ്റെ മുൻവശത്തുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജ് തുറന്നു കൊടുത്തിട്ടുണ്ട് നേരത്തെ. അത് കഴിഞ്ഞ് നമ്മളെ മഞ്ചേശ്വരം കുഞ്ചത്തൂർ ഭാഗത്ത് നിലവിൽ തകൃതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ തുറന്നു കൊടുക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ കല്ലങ്കൈ ഭാഗത്ത് ബട്ടത്തൂർ അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗത്തെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആറുവരി പാതയുടെ നിർമ്മാണം കഴിഞ്ഞിട്ട് ഇരുവശത്തോട്ടും വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് മെർജിങ് പോയിന്റ് വരുന്നത്, ബട്ടത്തൂർ അണ്ടർ പാസേജിന് മുന്നോടിയായിട്ടുള്ള. അപ്പോൾ അത് കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണെടുത്തിട്ട് കുറച്ച് താഴ്ന്നിട്ടാണ് ആറുവരി പാത വരുന്നത്. സർവീസ് റോഡ് വരുന്നത് കുറച്ചും ഉയരത്തിലാണ്. നമ്മൾ ബട്ടത്തൂർ കഴിഞ്ഞ് മയിലാട്ടി ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൊയിനാച്ചി അണ്ടർ പാസേജ്, പൊയിനാച്ചി ടൗൺ എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. മുഴുവനായിട്ടും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ പൊയിനാച്ചി ഭാഗ ടൗണിൽ എത്തുന്നതിന് ആ പെട്രോൾ പമ്പിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ഇടത് ഭാഗത്തായിട്ട് കുറച്ച് ഭാഗങ്ങളായിട്ട് ടാറിങ് പ്രവൃത്തികൾ ബാക്കിയുണ്ട്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ് നിലവിൽ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസമാണ് ഇവർക്ക് ടൈം കൊടുത്തിട്ടുള്ളത് നമ്മുടെ നാഷണൽ ഹൈവേ അതോറിറ്റി. അപ്പോൾ എന്തായാലും മേഘ കമ്പനിയുടെ ഈ രണ്ട് റീച്ചുകളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ തുറക്കാൻ കഴിയുമെന്ന് നമുക്ക് തോന്നുന്നില്ല.
ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയും. നമ്മൾ മയിലാട്ടി ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മയിലാട്ടി ഭാഗത്ത് ഇവിടെ സർവീസ് റോഡ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ബാക്കിയുണ്ട്. ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് ടാറിംഗ് പ്രവൃത്തികൾ ഇപ്പോൾ കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ നടപ്പാതയുടെ വർക്ക് സ്റ്റാർട്ടായിട്ടില്ല കേട്ടോ. നടപ്പാതയുടെ വർക്ക് നമ്മുടെ രണ്ടാമത്തെ റീച്ചിൽ മുഴുവനായിട്ടും സ്റ്റാർട്ടായതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ആദ്യത്തെ റീച്ചിൽ ഏകദേശം നടപ്പാതയുടെ വർക്ക് തുടങ്ങിയിട്ടുണ്ട് എല്ലാ പല ഭാഗത്തും. നമ്മളങ്ങനെ മയിലാട്ടി ഭാഗത്ത് നമ്മൾ വലതു ഭാഗത്ത് കാണുന്നത് നമ്മുടെ മേഘ കമ്പനിയുടെ ഒരു ക്യാമ്പാണ്. ഇവിടെ മുതൽ ഒരു വശത്ത് കൂടിയാണ് ഡൈവേഷൻ വരുന്നുണ്ട് വാഹനഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മളെ ഇടത് ഭാഗത്തായിട്ട് ക്ലോസ്ഡ് ആണ് റോഡ്, മുഴുവനായിട്ടും റോഡ് വർക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മൾ ചട്ടഞ്ചാൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു പെട്രോൾ പമ്പില്ല, ആ ഭാഗത്ത് ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾ കുറച്ച് ഭാഗങ്ങളിൽ നടക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മുഴുവനായിട്ടും തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നടപ്പാതയുടെ ഭാഗത്ത് മണ്ണിട്ട് സെറ്റാക്കുകയാണ്. ഇപ്പോൾ നടപ്പാതയുടെ നിർമ്മാണം തുടങ്ങിയിട്ടില്ല. നമ്മുടെ മയിലാട്ടി ഭാഗത്ത് അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ നാട്ടുകാർ സമരം ഒരു പന്തൽ ഉയർത്തിയിട്ടുണ്ട്. സമരങ്ങൾ നടക്കുകയാണ്. ഇവർ ഈ ലാസ്റ്റ് അവസാന സമയത്താണ് സമരങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇവിടെ അണ്ടർ പാസേജ് അനുവദിക്കാൻ സാധ്യത ഉണ്ടോ എന്നറിയില്ല. എല്ലാ വർക്കും ഈ ഭാഗത്ത് കഴിഞ്ഞതാണ്. എന്തായാലും ഇവിടെ ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് ഇവർക്ക് സമരങ്ങൾ നടത്തിയിട്ട് നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് പൊയിനാച്ചി ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് നമുക്ക് ഇടത് ഭാഗത്തായിട്ട് ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്ന ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിലിവിടെ മൂന്നുവരിപ്പാതയിൽ ടാറിങ് പ്രവൃത്തികൾ തകൃതിയിൽ നടക്കുകയാണ്. മറുവശത്ത് വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വാഹനഗതാഗതത്തിനായിട്ടും ആ മൂന്നുവരിപ്പാതയും ഇരുഭാഗങ്ങളിലോട്ടും തുറന്നു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട് സർവീസ് റോഡിൻ്റെ വർക്കും റെഡി ആയിട്ടുണ്ട്. നമ്മളങ്ങനെ പൊയിനാച്ചി പൊയിനാച്ചിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊയിനാച്ചി എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള പെട്രോൾ പമ്പിൻ്റെ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കിൻ്റെ കുഴികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജെ സി ബി ഹിറ്റാച്ചിയൊക്കെ ഉപയോഗിച്ചിട്ട്. അപ്പോൾ വലതു ഭാഗത്തായിട്ട് സർവീസ് റോഡും റെഡിയാക്കാൻ ബാക്കിയുണ്ട്. പിന്നെ കുറച്ച് ഭാഗങ്ങളിലായിട്ട് ക്രാഷ് ബാരിയറിൻ്റെ അങ്ങിങ്ങുമായിട്ട് ക്രാഷ് ബാരിയറിൻ്റെ വർക്കും നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞുള്ള നിലവിൽ ഇപ്പോൾ ഈ റീസെൻ്റായിട്ടാണ് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞത്. നമ്മൾ ഈ പെട്രോൾ പമ്പിൻ്റെ ഭാഗത്തുള്ള ഡ്രൈനേജിനുള്ള കുഴികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ടും ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് കുറച്ച് ഭാഗങ്ങളിലായിട്ട് ഇനി പുരോഗമിക്കാൻ ബാക്കിയുണ്ട്. പൊയിനാച്ചിയിൽ ഓവർപാസാണ് വരുന്നത്. കാരണം പൊയിനാച്ചി കുറച്ച് ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ ഓവർ പാസേജാണ് ഇവിടെ ഉചിതം. ഓവർ പാസേജിനുള്ള മുന്നോടിയായിട്ട് ഈ ഭാഗങ്ങളിപ്പോൾ ഇതാ മണ്ണെടുത്തിട്ട് താഴ്ചയിലാണിപ്പോൾ ആറുവരി പാത വരുന്നത്. വലതുഭാഗത്തായിട്ടും ഇരുവശത്തോട്ടും ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുകയാണ്. കൂടാതെ ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. വലതുഭാഗത്തായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക്. അപ്പോൾ എല്ലാ വർക്കും ഇവിടെ ഈ ഭാഗങ്ങളിലായിട്ട് നടക്കുക. നമുക്ക് ഈ ഇടത് ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുന്നത് പാറ പ്രദേശമാണ് കേട്ടോ. ഈ പാറകൾ പൊട്ടിച്ചിട്ട് എടുത്തിട്ട് വേണം ഇവിടെ ഇപ്പോൾ ആറുവരി പാത നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ക്രാഷ് ബാരിയർ കുറച്ച് ഭാഗത്തായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ മുതൽ നമ്മൾ കുറച്ച് ഉയരത്തിലാണ് റോഡ് വരുന്നത്. നിലവിൽ വലതുഭാഗത്തായിട്ട് നമുക്ക് വലിയ രീതിയിൽ കോൺക്രീറ്റ് വാളുകൾ നിർമ്മിച്ചിട്ടാണ് ഇവിടെ ഇപ്പോൾ പാതകൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. പൊയിനാച്ചി ഓവർപാസിനുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊയിനാച്ചി ഓവർപാസിൻ്റെ വർക്ക് തകൃതിയിൽ നടക്കുകയാണ്. ഇവിടെ അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളാണ് ഇപ്പോൾ മുകളിലായിട്ട് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ വലതുഭാഗത്തായിട്ട് കാണുന്ന നമ്മളെ ബന്തടുക്ക പോകുന്ന റൂട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ നമ്മുടെ ആദ്യത്തെ റീച്ചിൽ രണ്ട് ഓവർപാസാണ് വരുന്നത്. നമ്മുടെ ബന്ദിയോടും നമ്മുടെ ഒസങ്കടിയിലും. അത് കഴിഞ്ഞ് ഓവർപാസ് വരുന്നത് നമ്മുടെ പൊയിനാച്ചിയിലാണ് കേട്ടോ. ഇത് വരുന്നത് രണ്ടാമത്തെ റീച്ചിലാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ പെരിയ മുതൽ നമ്മുടെ പൊയിനാച്ചി വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ വീഡിയോ അപ്ഡേറ്റ്സാണ് നിങ്ങൾ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.